എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കർഷകരായിട്ടുള്ള ആളുകൾക്ക് പുതിയ ബാങ്ക് അക്കൗണ്ട് എടുക്കാനാണ് ഇപ്പോൾ സർക്കാർ പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ജനുവരി 15-ാം തീയതി മുതൽ സംസ്ഥാനത്തെ ഭൂമിയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, BPL ration കാർഡുള്ള ആളുകൾക്ക് കുടിവെള്ളം സൗജന്യമായിട്ട് നൽകാൻ വേണ്ടി ജലവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്, സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതിനുള്ള അപേക്ഷ ഇപ്പോൾ നൽകാവുന്നതാണ്. ഈ മൂന്ന് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഒന്നാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ് സംസ്ഥാനത്ത് നെൽകർഷകർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സംസ്ഥാനത്ത് നെല്ലിന്റെ രണ്ടാം വിള സംഭരണത്തിന് രജിസ്റ്റർ ചെയ്യുമ്പോൾ കനറ ബാങ്ക് അക്കൗണ്ട്, അതുപോലെ തന്നെ SBI account ഉള്ള ആളുകൾ അതേ അക്കൗണ്ട് തന്നെ നൽകിയാൽ മതി എന്ന് ഇപ്പോൾ സപ്ലൈകോ അറിയിച്ചിരിക്കുകയാണ്. നിലവിലെ ധാരണയനുസരിച്ച് ഒന്നാം വിളയിൽ ഉള്ളതുപോലെ തന്നെ രണ്ടാം വിളയിലും PRS വായ്പ തന്നെയാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ട് കൺസോർഷ്യം രൂപീകരിച്ചിട്ടുണ്ട്. കൺസോർഷ്യത്തിൽ അംഗങ്ങളായിട്ടുള്ളത് കനറ ബാങ്കും SBIയുമാണ്. അതിൽ അംഗങ്ങളല്ലാത്ത ആളുകൾക്ക് കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ പ്രയാസം ഉണ്ടാകും. അന്ന് പല ആളുകളും രണ്ടാമത് ബാങ്ക് അക്കൗണ്ട് എടുത്ത് ഇത് മാറ്റി നൽകിയിരുന്നു. ആ ഒരു സാഹചര്യം ഒഴിവാക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു അറിയിപ്പ്. നിലവിൽ 95% ആളുകൾക്കും ഈ രണ്ട് ബാങ്കിൽ ഏതിലെങ്കിലും അക്കൗണ്ട് ഉണ്ട് എന്നുള്ളതാണ് സപ്ലൈകോയുടെ വിലയിരുത്തൽ. അപ്പോൾ ഈ രണ്ട് ബാങ്കിലും അക്കൗണ്ട് ഇല്ലാത്ത നെൽകർഷകർ ഏതിലെങ്കിലും ഒന്നിൽ അക്കൗണ്ട് എടുക്കേണ്ടതാണ്. SBI ഇപ്പോൾ പല സ്ഥലങ്ങളിലും SBI zero balance account തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് സമ്മതം അറിയിച്ചിട്ടുണ്ട്. അത് വലിയൊരു ആശ്വാസമാണ്. നെൽകർഷകർ ശ്രദ്ധിക്കുക, രണ്ടാം വിള സംഭരിക്കുന്നതിന് വേണ്ടിയിട്ട് കനറ ബാങ്ക് അക്കൗണ്ടോ SBI അക്കൗണ്ടോ വേണം. അതിലൂടെയാണ് PRS വായ്പയായിട്ട് നിങ്ങളുടെ രണ്ടാം വിളയുടെ തുക ലഭിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കുടിവെള്ള പൈപ്പ് കണക്ഷൻ ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. BPL വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് സൗജന്യമായിട്ട് വെള്ളം ലഭിക്കും. എല്ലാവർക്കും ലഭിക്കില്ല. മാസത്തിൽ 15,000 ലിറ്ററിന് താഴെ ഉപയോഗിക്കുന്ന ആളുകൾക്കാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുക. ഇത് മുമ്പും ഉള്ളത് തന്നെയാണ്. പല ആളുകൾക്കും അറിയില്ല, പല ആളുകൾക്കും ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നില്ല, അറിയാത്തത് കൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ പരമാവധി ആളുകളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷ വാട്ടർ അതോറിറ്റിയുടെ അതാത് സെക്ഷൻ ഓഫീസുകളിൽ ജനുവരി 31 വരെ സ്വീകരിക്കുന്നതാണ്. 31 വരെയാണ് ഇതിനുള്ള അപേക്ഷ നൽകാൻ വേണ്ടിയിട്ട് കഴിയുക. നിലവിൽ ആനുകൂല്യം ലഭിക്കുന്ന ആളുകൾ പുതുതായിട്ട് ഇതിന് അപേക്ഷിക്കേണ്ടതില്ല എന്ന് കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പുതുതായിട്ട് അപേക്ഷിക്കുന്ന ആളുകൾക്കും നിലവിൽ ആനുകൂല്യം ലഭിക്കുന്ന ആളുകൾക്കും ആനുകൂല്യം തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി കേടായിട്ടുള്ള മീറ്റർ ഉണ്ട് എങ്കിൽ അത് മാറ്റി സ്ഥാപിക്കുകയും കുടിശ്ശിക പണം ഇതിനു മുമ്പുള്ള കുടിശ്ശിക ഉണ്ട് എങ്കിൽ ആ കുടിശ്ശിക അടച്ചു തീർക്കുകയും വേണം. എന്നാൽ മാത്രമേ തുടർന്ന് ഈ ആനുകൂല്യത്തിന് അർഹത ഉണ്ടാകുകയുള്ളൂ എന്നും വാട്ടർ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. ജനുവരി 31-ന് മുമ്പ് അപേക്ഷിച്ചാലേ ഈ ഒരു ആനുകൂല്യം ലഭിക്കൂ. ഇപ്പം മാസം 15,000 ലിറ്ററിന് താഴെയാണ് വെള്ളം ഉപയോഗിക്കുന്നത് എങ്കിൽ BPL കാർഡാണ് എങ്കിൽ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ മറക്കരുത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, തരം മാറ്റാൻ അപേക്ഷ നൽകി കാത്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. RD ഓഫീസുകളിൽ ഭൂമി തരം മാറ്റാനുള്ള അപേക്ഷകൾ തീർപ്പാക്കുന്നതിന് റവന്യൂ മന്ത്രി K Rajan നേരിട്ട് അദാലത്ത് സംഘടിപ്പിക്കുകയാണ്. ജനുവരി 15 മുതൽ ഫെബ്രുവരി 17 വരെയാണ് ഈ അദാലത്ത് നടക്കുക. ആദ്യഘട്ടത്തിൽ സൗജന്യ തരം മാറ്റാനുള്ള അപേക്ഷകളാണ് പരിഗണിക്കുന്നത്. 25 സെന്റിന് താഴെ ഭൂമിയുള്ള ആളുകൾക്കാണ് സൗജന്യ തരം മാറ്റാൻ അർഹതയുള്ളത്. RDO ഓഫീസുകളിൽ 2023 ഡിസംബർ വരെ കുടിശ്ശികയായ എല്ലാ അപേക്ഷകളും ഈ അദാലത്തിന് വേണ്ടി പരിഗണിക്കുന്നതാണ്. സംസ്ഥാനത്ത് ഇതുവരെ 1,18,253 അപേക്ഷകളാണ് ഇപ്പോൾ കെട്ടിക്കിടക്കുന്നത്. ഇതാണ് അദാലത്തിന് വേണ്ടിയിട്ട് പരിഗണിക്കുന്നത്. അർഹരായിട്ടുള്ള ആളുകളെ അദാലത്തിന് ഹാജരാകാൻ വേണ്ടി നിർദ്ദേശിച്ചുകൊണ്ട് ഭൂമി തരം മാറ്റുമ്പോൾ അപേക്ഷ നൽകിയിട്ടുള്ള മൊബൈൽ ഫോൺ നമ്പറിലേക്ക് SMS-ഉം ഇത് സംബന്ധിച്ചിട്ടുള്ള അറിയിപ്പും നൽകുമെന്ന് റവന്യൂ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. നിങ്ങൾ നൽകിയിട്ടുള്ള അപേക്ഷ അദാലത്തിൽ പരിഗണിക്കുമോ എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളുമായി സമീപിച്ചാൽ അറിയാം എന്നും റവന്യൂ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഈ മൂന്ന് പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ. ബൈ.